ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂൺ പതിനഞ്ച് കാലിഫോർണിയയുടെ ഹൈവേന്റെ അടുത്ത് ഒരു മീൻപിടുത്തക്കാരൻ അവിടെ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു അർദ്ധനഗ്നയായ ഒരു ഡെഡ് ബോഡി കണ്ടു. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസുകാരെ വിളിച്ച് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ആ സ്ഥലത്തോട്ടെത്തിയ പോലീസുകാർക്ക് അവിടെ കാണാൻ കഴിഞ്ഞത് അർദ്ധനഗ്നയായിട്ടുണ്ട്. അത് മാത്രമല്ല അവളുടെ ഇന്നർവെയർ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അവളെ മുടിയാണ് മുറിക്കപ്പെട്ട രീതിയിലാണ് കാണാൻ കഴിഞ്ഞത്. ഇത് ആരാണ് എന്ന രീതിയിലുള്ള അന്വേഷണമെല്ലാം പോലീസുകാർ നടത്തുകയാണ്. അതൊരു സ്റ്റെഫിൻ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് അവിടെ കൊല്ലപ്പെട്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളും ഇൻഫർമേഷനും പോലീസുകാർക്ക് കിട്ടി. ഇവളെ പണി എന്ന് പറയുന്നത് ബാങ്കിലാണ് ഇവൾ ജോലി ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ ഇവളെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞു. ഇവളെ അമ്മ വന്ന് ഡെഡ് ബോഡിയെല്ലാം കാണുകയാണ്. പോലീസുകാർ അതിൻ്റെ രീതിയിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള ബോഡിയിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം അവിടെ നിന്നും ബോഡിയിൽ നിന്നും ഫിംഗർ പ്രിന്റ് കിട്ടുമോ അതുപോലെ തന്നെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ അന്വേഷിക്കുകയാണ്. അവിടെ നിന്ന് കിട്ടിയ സിറം വെച്ചിട്ട് ഒരിക്കലും അന്നത്തെ കാലത്ത് ഒരാളുടെ ഡി എൻ എ കണ്ടുപിടിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഈ പ്രതിയുടെ ഡി എൻ എ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പോലീസുകാർ ഈ അമ്മയെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. മകൾ എങ്ങനെയാണ്, എപ്പോഴാണ് വീട്ടിൽ വരുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അവൾക്കൊരു കാറുണ്ട് എന്ന് പറയുകയാണ്. അതുമാത്രമല്ല ഇവക്ക് ധാരാളം മുടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവളെ കാണുന്ന സമയത്ത് മുടി കുറവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ ഒരു മുഴുവൻ ഒരു കൺഫർമേഷനിലെത്തുകയാണ്. ഇവളെ അക്രമി അവിടെ വെച്ച് മുടി മുറിച്ചു കൊണ്ടുപോയതായിരിക്കാം. എന്നിട്ട് താൻ കൊലപാതകം ചെയ്ത രീതിയിലുള്ള പെൺകുട്ടികളെ മുടികൾ അയാൾ ശേഖരിച്ച് വെക്കുന്നുണ്ടാവും എന്നായിരുന്നു പോലീസുകാരുടെ നിഗമനം. ഇരുപത് മൈൽ അപ്പുറത്ത് നിന്നും ഇവളെ കാറ് കിട്ടുകയാണ് പോലീസുകാർക്ക്. ഫുള്ള് വർക്കിംഗ് കണ്ടീഷൻ ആയിരുന്നു. ആ വണ്ടിയിലാണെങ്കിൽ ഫുള്ള് പെട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ വിചാരിച്ചത് ഈ ഇരുപത് മൈൽ ദൂരത്ത് നിന്നാണ് അവളെ തട്ടിക്കൊണ്ടുപോയത് എന്ന രീതിയിലുള്ള കാര്യം പോലീസുകാർക്ക് മുഴുവനും ഉറപ്പായി. പിന്നീട് ഒരു മാസം കഴിയുകയാണ്. പിന്നീട് അടുത്ത ഇൻസിഡന്റ് ഉണ്ടാകുന്നത് ഈ ഒരു മാസത്തിന് ശേഷമാണ്. ഒരു അമ്മയും മകളും കൂടി ട്രെക്കിങ്ങിന് ഇറങ്ങിയാണ്. ട്രെക്കിങ്ങിന് ഇറങ്ങിയതിന് ശേഷം ആ ഹൈവേയിൽ വെച്ച് തന്നെ വണ്ടി കേടാകുകയാണ്. വണ്ടി കേടായതിന് ശേഷം അവർ അവിടെയുള്ള വണ്ടിയൊക്കെല്ലാം കൈ കാണിച്ചു. കൈ കാണിച്ചതിന് ശേഷം ഒരു സ്പോർട്സ് കാർ അവിടെ വന്ന് നിർത്തുകയാണ്. അതിലാണെങ്കിൽ ഒരു സീറ്റ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഈ അമ്മയും മകളും ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ നേരെ മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിങ്ങളെ വിടാം, നിങ്ങൾ മെക്കാനിക്കിനെ കൂട്ടി വന്നോളൂ, പക്ഷേ എൻ്റെ കൂട്ടത്തിൽ ഒരാൾക്ക് മാത്രമേ വരാൻ സാധിക്കുള്ളൂ, ഒരു സീറ്റ് മാത്രമേ ഈ വണ്ടിക്കുള്ളൂ, ഇതൊരു സ്പോർട്സ് കാറാണ് എന്ന് പറയുകയാണ്. അപ്പോൾ മകളായ ചാർമിനെ ഈ അമ്മ ആ വാഹനത്തിൽ കയറ്റി വിടുകയാണ്. നീ എന്താക്ക്, വർക്ക്ഷോപ്പ് പോയിട്ട് അവിടെ നിന്നും മെക്കാനിക്കിനെ ഈ സ്ഥലത്തോട്ട് കൂട്ടി വാ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ വിട്ടു. ഈ അമ്മ ആദ്യമായും അതായത് അവസാനമായിട്ട് അവളെ അന്നായിരുന്നു കണ്ടത്. ഈ കാറിൻ്റെ അകത്തുണ്ടായ ആളെ ആദ്യമായിട്ടും അതുപോലെ തന്നെ ഈ മകളെ അവസാനമായിട്ടും ഈ അമ്മ ആ സമയത്തായിരുന്നു കണ്ടത്. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞു. ഈ ഹൈവേന്റെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ട് ഒരു ഫാമിലി അവിടെ ഹണ്ടിങ്ങിന് വേണ്ടി പോവുകയാണ്. ഹണ്ടിങ്ങിന് വേണ്ടി പോയ ടൈമിനായിരുന്നു അവിടെ വെച്ചൊരു ഡെഡ് ബോഡി കണ്ടത്. ആ ഡെഡ് ബോഡി ആണെങ്കിൽ മുഴുവൻ അഴുകിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസുകാരെ വിളിച്ചു പറഞ്ഞു. ഈ പോലീസുകാർ നേരെ വന്ന് ഈ ഡെഡ് ബോഡി മുഴുവൻ ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്യുന്ന ടൈമിലും ഈ പോലീസുകാർക്ക് തിരിഞ്ഞ കാര്യം എന്ന് പറയുന്നത് ആദ്യം കൊല്ലപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ഡെഡ് ബോഡിയിൽ സംഭവിച്ചിട്ടുള്ളത്. ഈ രണ്ട് കൊലപാതകം ചെയ്തത് ഒരാൾ തന്നെയായിരിക്കുമെന്ന നിഗമനത്തിലോട്ട് പോലീസുകാർ എത്തുകയാണ്.
പിന്നീടും ആഴ്ചകൾ മുന്നോട്ട് പോവുകയാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഡോറ എന്ന് പറയുന്ന പെൺകുട്ടിയും അതുപോലെ തന്നെ ഇവളെ ബോയ് ഫ്രണ്ടും കൂടിയിട്ട് മയക്കുമരുന്ന് അഡീഷണലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. ഇവരെ വേലയും കൂലിയൊക്കെ ഇവരെ മയക്കുമരുന്ന് യൂസ് കാരണം ഇല്ലാതായി. ഇവർക്ക് പണം കണ്ടെത്തണമായിരുന്നു മയക്കുമരുന്ന് ഉപയോഗിക്കാൻ വേണ്ടി തന്നെ. അപ്പോൾ തന്റെ ഗേൾ ഫ്രണ്ടിനോട് ഇവൻ പറയുകയാണ്, നീ എന്തായാലും എന്താക്കുക, അവിടെ നിന്നും ആൾക്കാരെ കൈ കാണിച്ച് നിർത്തിയിട്ട് അവരോട് പോ, എന്നിട്ട് അവരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന പണം നീ കൊണ്ടുവാ, നമുക്ക് രണ്ടുപേർക്കും ഡ്രഗ്സ് യൂസ് ചെയ്യാം എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പൈസയും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് റോഡ് സൈഡിൽ നിന്നും ഒരാളെ കൈ കാണിച്ച് നിർത്തിയിട്ട് അയാളെ കാർ കയറി പോവുകയാണ്. അന്നും ഈ ബോയ് ഫ്രണ്ട് അവസാനമായിരുന്നു ഈ ഡോറ എന്ന് പറയുന്ന പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം ഇവളെ ഡെഡ് ബോഡി കിട്ടുകയാണ്. ഈ ഡെഡ് ബോഡീൻ്റെ അകത്ത് സംഭവിച്ച കാര്യം മുമ്പ് നടന്ന കൊലപാതകങ്ങൾ സംഭവിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു ഈ ഡെഡ് ബോഡീൻ്റെ അകത്തും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഈ ഡെഡ് ബോഡിയെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ കാലിഫോർണിയയുടെ ഈ മെയിൻ നാഷണൽ ഹൈവേയുടെ അടുത്ത് നിന്നായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കേസ് പോലീസുകാർക്ക് വളരെയധികം തലവേദന ആയൊരു കേസായിരുന്നു. പിന്നീടും ആഴ്ചകൾ മുന്നോട്ട് പോവുകയാണ്. പിന്നീട് അത് വർഷങ്ങളായി. പിന്നീട് ജൂൺ മാസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ഒരു ഇൻസിഡൻറ്റ് നടക്കുകയാണ്. ഇതിനുശേഷം ഈ ഹൈവേൻ്റെ അടുത്തുള്ള ഫോറസ്റ്റിൻ്റെ അടുത്ത് നിന്നും പോലീസുകാർക്ക് ഒരു ഡെഡ് ബോഡിയും കൂടി കണ്ടു കിട്ടിയിട്ടുണ്ട് എന്നൊരു ഫോൺ കോൾ വരികയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ആ സ്ഥലത്തോട്ട് പോവുകയാണ്. ആ സ്ഥലത്തോട്ട് പോയി നോക്കിയ ടൈമിന് പോലീസുകാർക്ക് കണ്ട കാഴ്ച സെയിം പാറ്റേണിലാണ് ആ പെൺകുട്ടിയും കൊലപാതകം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, റേപ്പും ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് കൊലപാതകം ചെയ്ത എല്ലാവരെയും റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അവിടെ നിന്നും അന്വേഷിച്ചു നോക്കുമ്പോൾ ഇതിനു മുമ്പേ കിട്ടിയ ഡെഡ് ബോഡികളിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ട് അവിടെ നിന്നൊരു ടാപ്പ് പോലീസുകാർ ലഭിക്കുകയാണ്. പോലീസുകാർ പെട്ടെന്ന് തന്നെ ഇതൊരു എവിഡൻസ് ആയി കണക്ക് കൂട്ടുകയാണ്. ആ ടാപ്പിൽ പ്രതിയുടെ ഫിംഗർ പ്രിന്റും കാര്യങ്ങളും ഉണ്ടാവുമെന്ന രീതിയിലുള്ള അന്വേഷണം പോലീസുകാർ നടത്തിക്കൊണ്ടുവന്നു. പക്ഷേ യാതൊരു രീതിയിലും അതിൽ നിന്നും പ്രതിയുടെ ഫിംഗർ പ്രിന്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പോലീസുകാർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. ഇവൻ ടാപ്പ് ചിറ്റിയിട്ടാണ് എല്ലാവരെയും ഈ ഫോറസ്റ്റിൻ്റെ അടുത്തോട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ വെച്ച് അവൻ കൊലപാതകം ചെയ്യുകയാണ്. ചെയ്തതിന് ശേഷം ഇവൻ എല്ലാ കൊലപാതകം ചെയ്തതിന് ശേഷം ഈ ടാപ്പ് എടുത്തു പോക്ക് പതിവായിരുന്നു. നമ്മളെ ഒരിക്കലും നമുക്ക് തെളിവ് കിട്ടാതിരുന്നത് ഈ ടാപ്പ് യൂസ് ചെയ്തു വന്നതുകൊണ്ട് തന്നെയായിരുന്നു. അവൻ എങ്ങനെയാണ് ഈ പെൺകുട്ടികൾ ഇവിടെ എത്തിയത് എന്ന രീതിയിലുള്ള കൺഫ്യൂഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇവനെ പിടിക്കാൻ വേണ്ടി ലേഡീസ് ഇൻസ്പെക്ടർമാരെ വേഷം മാറ്റിയതിന് ശേഷം റോഡ് സൈഡ് മുഴുവൻ നിർത്തുകയാണ്. അവിടെയുണ്ടായ മെയിൽ പോലീസുകാരെല്ലാം ഇവരെ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. യാതൊരു രീതിയിലും ഈ കേസ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഡെയ്സി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇതേ ഫോറസ്റ്റിൻ്റെ അടുത്ത് നിന്നും ഇവൻ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് ശേഷം അവിടെ നിന്നും അവളെ ഇവനെ അടിച്ചിട്ട് രക്ഷപ്പെടുകയാണ്. അന്നേ ടൈമിന് ഇവൻ്റെ കയ്യിൽ ഒരു മഞ്ഞ നൈലോൺ കയറുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ നിന്നും രക്ഷപ്പെട്ട് ഓടി വരുന്ന രീതിയിൽ അവിടെ നിന്നും ഒരു പോലീസുകാരനെ കണ്ടു. പോലീസുകാരൻ്റെ അടുത്ത് ഈ ഇൻഫർമേഷൻ മുഴുവൻ പറയുകയാണ്. പോലീസുകാരൻ നേരെ പോയി ഇവളെയും കൂട്ടി പോയിട്ട് അവനെ അവിടെ നിന്നും പിടിച്ചു. അവൻ്റെ പേരായിരുന്നു റൊച്ചാർഡ് ഗബ്രി എന്നായിരുന്നു. ഇവനെ നേരെ പോലീസുകാർ പിടിച്ചു. അതിനുശേഷം നേരെ കൊണ്ടുപോയി പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ ഇങ്ങനെ നൈലോൺ കയറും കാര്യങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഇവനാണോ സീരിയൽ കില്ലർ എന്ന രീതിയിലുള്ള ഡൗട്ട് പോലീസുകാർക്കുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്ത ടൈമിന് ഇവൻ കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഇതിനു മുമ്പ് ചെയ്ത എല്ലാ കൊലപാതകങ്ങളും ഇവൻ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കൊലപാതകങ്ങൾ മാത്രം ഇവൻ തുറന്നു പറഞ്ഞു. പോലീസുകാർക്ക് നിരവധിയിലേറെ ഡെഡ് ബോഡികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഡെഡ് ബോഡികളെല്ലാം ഒരേ പാറ്റേണിലായിരുന്നു കൊലപാതകം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവൻ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവൻ പറഞ്ഞത് ഈ സ്ത്രീകളുടെ ഇന്നർവെയർ എന്തുകൊണ്ടാണ് കട്ട് ചെയ്യുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ എന്തായിരുന്നു പോലീസുകാർ അന്വേഷിക്കുകയാണ്. അന്വേഷിച്ച ടൈമിലായിരുന്നു ഇങ്ങനെ ഇന്നർവെയർ കട്ട് ചെയ്ത രീതിയിൽ ഇവനിക്ക് എതിരെ ഒരു പോലീസ് കേസ് ഉണ്ട് എന്ന് മനസ്സിലാകുന്നത്. അയൽവാസികളുടെ ഇന്നർവെയർ എല്ലാം കട്ട് ചെയ്തത് കൊണ്ട് തന്നെ അയൽവാസികൾ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഇന്നത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, നീയാണ് കൊലപാതകി എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾക്കറിയാമെന്ന് പറയുകയാണ്. ഞാൻ എൻ്റെ അമ്മയോടുള്ള ദേഷ്യം കൊണ്ടാണ് ഞാൻ അങ്ങനെ അന്ന് ചെയ്തത്, അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നെ അന്ന് പോലീസുകാർ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവൻ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുറച്ച് കുറ്റങ്ങൾ ഇവൻ സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം തിരിഞ്ഞത്. ഈ നൈലോൺ കയറുള്ള ഒരു ഫാക്ടറിയിലാണ് ഇവൻ ജോലി ചെയ്യുന്നത്. അവിടെ നിന്നും പെയിൻറ്റും കാര്യങ്ങളായിട്ട് ഇവൻ്റെ കയ്യിലുള്ള നൈലോൺ കയറിൻ്റെ അകത്ത് ചെറിയ രീതിയിൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ എവിഡൻസും അതുപോലെ തന്നെ പോലീസുകാർക്ക് ചില മൊയ്സമ്മതം കാര്യങ്ങളൊക്കെ കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെച്ച് നേരെ കോർട്ടിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തു. കോർട്ടിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഇവനിക്ക് നേരെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോലീസുകാർ നേരെ ഇവൻ്റെ സെല്ലിലോട്ട് പോയി നോക്കിയ ടൈമിന് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് ഇവൻ കൊല്ലപ്പെട്ട രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. ഇവൻ്റെ സഹ ജയിലിലുണ്ടായ ആൾക്കാർ അവിടെ നിന്നും ഇവൻ്റെ കഴുത്തിൽ കഴുത്ത് മുറുക്കി ഒരു തുണി കൊണ്ട് ഇവനെ കൊലപാതകം ചെയ്യുകയാണ് ചെയ്തത്. ഇവൻ എങ്ങനെയാണ് എല്ലാ പെൺകുട്ടികളെയും കൊലപാതകം ചെയ്തത് അതേ രീതിയിലായിരുന്നു ഇവൻ്റെ മരണം ഉണ്ടായിരുന്നത്. നമ്മൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.